റാമിന്റെ Paranthu Po എന്ന് പറയുന്ന ഏറ്റവും പുതിയ ചിത്രം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ ശരിക്ക് നടക്കുമോ? ഇത്രയും നന്മയുള്ളൊരു ലോകമാണോ നമ്മുടെ? അതായത് ഈ സിനിമയിൽ കാണിക്കുന്ന എല്ലാ സീനിലും നന്മ is there. നന്മയാണ് ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സിനിമ ബേസിക്കലി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സിനിമയാണ്. അൻപ് എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ ജീവിതത്തിലൂടെയാണ് ഈ സിനിമയുടെ കഥ തുടങ്ങുന്നത്, അല്ലെങ്കിൽ കഥ പോകുന്നത്. ഈ കുട്ടിയും ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും തമ്മിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, മേജർ പ്രശ്നങ്ങളൊന്നുമില്ല. സാധാരണ ഒരു കുട്ടിക്ക് അവൻ്റെ അച്ഛനും അമ്മയും അവൻ്റെ ഇഷ്ടത്തിന് കിട്ടുന്നില്ല, അവൻ്റെ കാര്യങ്ങൾ നടത്താനായിട്ട് അവർ കിട്ടുന്നില്ല. എന്നാൽ അവൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള അല്ലെങ്കിൽ അവൻ പുറത്തേക്കിറങ്ങുമ്പോൾ കണ്ടുമുട്ടുന്ന കുട്ടികൾക്ക് ഇങ്ങനത്തെ ലക്ഷറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് അവരുടെ പാരൻസിന് കൂടെ ഇരിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ബേസിക്കലി ഒരു കുട്ടിയുടെ പോയിന്റ് ഓഫ് വ്യൂ എന്നുള്ള സിനിമയാണ്. അതുകൊണ്ട് തന്നെ നന്മ will work out very well in this movie, because കുട്ടികൾ ഇന്നസെൻ്റ് ആണല്ലോ. അപ്പൊ എന്തായാലും ആ ഒരു തരത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അടിപൊളി സൂപ്പറായിട്ടൊരു സിനിമ തന്നെയാണ് നമ്മുടെ ഈ പറയുന്ന പറന്ത്. അൻപിൻ്റെ അച്ഛനും അമ്മയുമായി വേഷമിടുന്നത് മിർച്ചി ശിവ, അതുപോലെ തന്നെ മലയാളത്തിലെ ഗ്രേസ് ആന്റണി, ഇവരാണ് പാരൻസ് ആയിട്ട് വരുന്നത്. അപ്പൊ ഇവര് നല്ല കട്ടയ്ക്ക് നിന്ന് പെർഫോം ചെയ്യുന്ന ഒരു സിനിമ കൂടിയാണ് നമ്മുടെ ഈ പറയുന്ന Paranthu Po. കാരണം അവർ രണ്ടുപേരും കോമഡി നന്നായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഗ്രേസ് ആന്റണി ആണെങ്കിലും അതുപോലെ തന്നെ മിർച്ചി ശിവയാണെങ്കിലും. അപ്പൊ അവർക്ക് അവരുടെ മകനുമായിട്ടുള്ള ആ ഒരു റാപ്പും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്, ആ കാര്യത്തിലൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. ബട്ട് then അവരെ കിട്ടുന്നില്ല അവന്, അതായത് അൻപിന് അവരുടെ ഒരു സാമീപ്യം കിട്ടുന്നില്ല. അപ്പൊ അത് ഒരു ആസ് എ ഹോൾ എങ്ങനെയാണ് കുട്ടികളെ, ഇപ്പോഴത്തെ കുട്ടികളെ വിട്ട് പാരൻസ് പുറത്തേക്ക് പോകുന്ന, അല്ലെങ്കിൽ അവരുടെ ജോലിയിൽ അവർ വ്യാപൃതനാവുന്ന, അതുകൊണ്ട് തന്നെ സമയം കിട്ടാതിരിക്കുന്നു, ഇതൊക്കെ തന്നെയാണ് ഈ സിനിമയിൽ മെയിനായിട്ട് റാം പറയുന്ന കാര്യം. പിന്നെ മേജർ പരിപാടി എന്ന് പറയുമ്പോൾ ഓരോ സീനിലും പുതിയ കാര്യങ്ങൾ വരുമ്പോൾ പാട്ട് വരുന്നുണ്ട്. ആ പാട്ടുകളൊക്കെ ശരി നല്ല രസമുള്ള പാട്ടാണ്. യുവൻ ശങ്കർ രാജയൊക്കെ ഈണം പകർന്ന പാട്ടാണ്. അപ്പൊ എന്തായാലും ആ പരിപാടികൾ, അതുപോലെ തന്നെ ബാക്കിയുള്ള ആ ഒരു ട്രീറ്റ്മെന്റ്, ഒരു cinema as a whole is a it എന്താ പറയുക, ഒരു ഈവിളൊന്നുമില്ലാത്തൊരു ഒരു പീസ്ഫുൾ അല്ലെങ്കിൽ ഒരു നന്മ, അത് മാത്രം ആഗ്രഹിക്കുന്ന ഒരു പറ്റം ആൾക്കാർ ചെയ്ത ഒരു സിനിമയാണ്. നമുക്ക് കണ്ടുപോകും, തോന്നിപ്പോകും ഇത് കാണുമ്പോൾ. അപ്പൊ അതാണ് Paranthu Po. എന്തായാലും തിയേറ്ററിൽ പിള്ളേരെയും കൊണ്ട് മലയാളമെന്നോ തമിഴെന്നോ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാവർക്കും നന്നായിട്ട് ആസ്വദിച്ച് കാണാൻ പറ്റുന്ന ഒരു ചിത്രം തന്നെയാണ് നമ്മുടെ ഈ പറയുന്ന. ഇതിൽ എടുത്തു പറയേണ്ട വേറെ രണ്ട് കഥാപാത്രങ്ങളുണ്ട്, അഞ്ജലി ആൻഡ് അജു വർഗീസ്. ഇവരുടെ ഒരു എൻട്രി ഭയങ്കര രസമാണ്. നമ്മുടെ ശിവ ചെയ്യുന്ന കഥാപാത്രം അവരുടെ ഒരു ഫ്രണ്ടാണ് നമ്മുടെ അഞ്ജലി ചെയ്യുന്ന കഥാപാത്രം. അപ്പൊ അങ്ങനെ അവർ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്. കുറെ കാലത്തിന് ശേഷം അവർ മീറ്റ് ചെയ്യുന്നു. അജു വർഗീസ് അഞ്ജലിയുടെ ഭർത്താവായിട്ട് വരുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ പരിപാടികളിലൊക്കെ ഭയങ്കര ഒരു നീറ്റായിട്ടുള്ള കഥ പറച്ചിലെന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു പരിപാടിയാണ് നമ്മുടെ റാം. റാമിന്റെ സിനിമകളൊക്കെ സൂപ്പർ പടങ്ങളാണ്. ഇതിനു മുമ്പ് ഇറങ്ങിയ നമ്മുടെ പേരൻപ്, അതുപോലെ തന്നെ തരമണി, അങ്ങനെ എല്ലാ സിനിമകളും നന്നായിട്ട് ചെയ്തിട്ടുള്ള ഒരു ഡയറക്ടറാണ് നമ്മുടെ Ram. So this is a must watch movie from.